നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് വെള്ളയപ്പം ഉണ്ടാക്കാം. അതിനുവേണ്ടി 3 ഗ്ലാസ് പച്ചരി എടുത്ത് ഒരു പാത്രത്തിലിട്ട് നല്ലപോലെ കഴുകി വെള്ളമൊഴിച്ച് അടച്ചു വെക്കാം. 4 മണിക്കൂർ കഴിയുമ്പോൾ എടുക്കാം. അതിന് ഒരു 50 ഗ്രാം അവൽ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വെള്ളമൊഴിച്ച് വെക്കാം. അത് അരക്കുന്നതിന് ഒരു 5 മിനിറ്റ് മുന്നിലിട്ട് വെച്ചാൽ മതി. അരി കുതിർന്ന് കഴിഞ്ഞ് 4 മണിക്കൂറായി. ഇത് ഒരു വലിയ ഒരു മുറി തേങ്ങ ചിരവിയതാണ്. അരിയിലെ വെള്ളം മാറ്റിക്കളഞ്ഞ് ഇനി അരച്ചെടുക്കാം. അരീൻ്റെ കൂടെ തേങ്ങയും ചേർക്കാം. ഇനി അവൽ എല്ലാം ഒന്നിച്ചാവില്ല, അതുകൊണ്ട് എല്ലാം കൂടി കുറച്ചെടുത്ത് അരച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, ഇതാ ഈസ്റ്റാണിത്. ഒരു ടേബിൾ സ്പൂൺ ഈസ്റ്റ് ഇട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് നല്ലപോലെ അരച്ചെടുത്ത്, ഇതുപോലെ നൈസായി അരച്ചെടുത്ത് ഒരു പാത്രത്തിൽ ഒഴിച്ച് കൊടുക്കുക. രണ്ടാമതും അരച്ച് മൂന്നാമതും ബാക്കി വന്നതും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഒഴിച്ച് കൊടുത്ത് ഇതിപ്പം സമയം വൈകിട്ടാണ്, 6 മണിയായി. നല്ലപോലെ ഒന്ന് ഇളക്കി കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇതുപോലെ ലൂസ് വേണം മാവ്. ഇനി അടച്ചു വെക്കാം. ഇനി നാളെ രാവിലെയാണ് എടുക്കുന്നത്. ഇപ്പം രാവിലെയായി, രാവിലെ 6 മണി ആയിട്ടുണ്ട്. ഇപ്പം നല്ലപോലെ പതച്ച് വന്നിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്യുക. ഇത് ഉപ്പാണ്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഇത് സോഡാപ്പൊടി 1/4 ടീസ്പൂൺ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പുണ്ടോ നോക്കാം. കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനിയും അടച്ചു വെക്കണം. ഒരു 10 മിനിറ്റ് വരെയും വെക്കാം. എല്ലാം ഒന്ന് സെറ്റായി ഇപ്പം കുറച്ചുകൂടി ഒന്ന് പതച്ച് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ചീഞ്ചട്ടി വെച്ച് കൊടുക്കാം. ഇത് എള്ളെണ്ണയാണ്, നല്ലെണ്ണ. നല്ലെണ്ണ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും അപ്പത്തിന്. ഇത് 1.25 സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ചുറ്റിച്ച് കൊടുക്കാം. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം. ഒന്ന് അടച്ച് വെച്ച് ഇപ്പോൾ അപ്പം വെന്തിട്ടുണ്ടാവും. അടുപ്പ് തുറന്ന് നല്ല പൊളിഞ്ഞ് വരുന്നുണ്ട്. നല്ല സൂപ്പർ അപ്പമാണ്. സൈഡെല്ലാം നല്ല ക്രിസ്പിയും നടുവിൽ നല്ല സ്പോഞ്ച് പോലെയുള്ള അപ്പമാണ്. ഞാനിത് കുറേ വർഷമായി ഉണ്ടാക്കുന്നത്. രണ്ടാമതും അതുപോലെ തന്നെ ഒഴിച്ച് കൊടുക്കാം. ചുറ്റിച്ച് കൊടുക്കാം. ഒന്ന് സൈഡ് ക്രിസ്പി വേണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എടുക്കാം വെന്ത് കഴിയുമ്പോൾ. അല്ല പിന്നെ അടച്ച് വെച്ചാൽ മതി. അപ്പം ചുട്ട് കഴിയുമ്പം നല്ല സൈഡും സോഫ്റ്റായിട്ടുണ്ടാവും. അപ്പം വെന്ത് കഴിഞ്ഞ് രണ്ടാമത്തെ അപ്പം റെഡിയായി. മൂന്നാമത്തത് അതുപോലെ തന്നെ ചുട്ട്. നമുക്ക് ബന്നപ്പം ചുടണമെങ്കിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. ഇളക്കാതെ ഇങ്ങനെ അടച്ചു വെക്കാം. ബന്നപ്പം റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല അപ്പമെല്ലാം റെഡി ആയിട്ടുണ്ട്. രണ്ടാമതും അതുപോലെ തന്നെ ചുട്ടെടുത്ത് നല്ല മണമാണ് അപ്പത്തിന്, നല്ല ടേസ്റ്റുമാണ്. നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്നുണ്ട്. ഉള്ളെല്ലാം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് അപ്പത്തിന്. ചെറിയ വന്നപ്പം അത്, പിന്നെ വലുത് ഇത് കണ്ടില്ലേ, നല്ല സ്പോഞ്ച് പോലത്തെ അപ്പം. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചിക്കൻ കറീൻ്റെ കൂടെയെല്ലാം കഴിക്കാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.